ഇപ്പോൾ ചേരുന്നുണ്ട് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന്. ഡാനി, എന്താണ് പോലീസിന്റെ അടുത്ത നീക്കം? എന്തുകൊണ്ട് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നില്ല, ജഡ്ജിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല?
മഞ്ജുഷ, അതിൽ അവർക്ക് സാവകാശമുണ്ട്. കാരണം ഒരു 24 മണിക്കൂർ സാവകാശം അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലെടുക്കപ്പെട്ട ആ രീതിയിലേക്കുള്ളൊരു നടപടികളിലേക്ക് പോകുന്നില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം തന്നെയും ഇത് വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങളടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ നാളെ അതിൽ ഓപ്പൺ കോടതിയിൽ തന്നെയായിരിക്കും നാളെ ഇത്തരം പ്രൊസീജിയർ ഉണ്ടാകുക. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെയായിരിക്കും 11 മണിയോടുകൂടി ഹാജരാക്കുക. അതിനു മുമ്പ് വൈദ്യപരിശോധനയടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്തായാലും ഇവിടെ എത്തി അല്പസമയത്തിനകം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വകുപ്പുകൾ, നിലവിലെ ആ വകുപ്പുകൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ BNS പ്രകാരമുള്ള വകുപ്പുകൾ 75, അതോടൊപ്പം തന്നെ IT act 67 വകുപ്പുകൾ പ്രകാരമാണ് നിലവിൽ ഇതിൽ കേസെടുക്കുകയും തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുമുള്ളത്. പക്ഷേ കൂടുതൽ വകുപ്പുകൾ നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ വിവിധ വകുപ്പുകളടക്കം ഇത്തരം കാര്യങ്ങളിൽ വന്നേക്കാമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് രഹസ്യമൊഴി അടക്കം രേഖപ്പെടുത്തിയ ഒരു സാഹചര്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് കൂടുതൽ വകുപ്പുകൾ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായേക്കാം.
അപ്പോൾ ഇന്ന് എന്തായാലും സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ സെല്ലിൽ താമസിക്കേണ്ടി വരും ബോബി ചെമ്മണ്ണൂരിനല്ലേ?
രഹസ്യമൊഴി തീർച്ചയായും ഈ കേസിനെ ബലവത്താക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസ് തീർച്ചയായും മഞ്ജുഷ, ബോബി ചെമ്മണ്ണൂർ ഇന്ന് സെൻട്രൽ സ്റ്റേഷനിലെ ഈ സെല്ലിൽ തന്നെയാണ്, കുറ്റവാളികൾക്കുള്ള സെല്ലിൽ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ ഉണ്ടാകുക എന്നത് അത് വളരെ കൃത്യമായ കാര്യം തന്നെയാണ്. ഇന്ന് ഏതായാലും ഇവിടെ തന്നെയാണ് കഴിയേണ്ടി വരിക. നാളെ കോടതിയിൽ ഹാജരാക്കും.
ശരി.